അല്ല, എന്താ ഇപ്പൊ ഇത് പരിപാടി? ഇപ്പൊ എന്താ ഇപ്പൊ വർക്ക് നിങ്ങളെ?
പരിപാടി എന്താ വെച്ചാല് അടക്കാക്കുണ്ട ചങ്ങായിനെ പിടിച്ചന്ന് ഞങ്ങൾ പണിക്ക് പോയതാണ്.
ആ ആ ആ
അന്ന് അവിടുന്ന് ഇറങ്ങി പോന്നാണ്. ഇന്നേക്ക് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ദിവസമായി ഇന്നൊക്കെ ഇരുപത്തിമൂന്ന് പണിക്ക് പോയിട്ട്.
ഇന്നൊക്കെ ഇരുപത്തിമൂന്ന് ദിവസമായി പണിക്ക് പോയിട്ട്. ആ
പിന്നെ ഒന്ന് മുതലാളിമാർ കയറണ്ട പറഞ്ഞു.
ആ
അപ്പോൾ ഇപ്പോൾ പ്ലാസ്റ്റിക് ഇടാനുള്ള സമയമാണ്, ഒന്നാമത് ഇടാൻ പറ്റില്ല, കാട് വെട്ടിയിട്ടില്ല.
പ്ലാസ്റ്റിക്. ആ ആ ആ
അപ്പോൾ നമുക്ക് ഇന്ന് വരെ ഒരു സഹായമോ കാര്യങ്ങളോ ആരൊന്നും ഇല്ല. നമുക്ക് വേറൊരു വരുമാനമില്ല.
ആ ആ
ഞങ്ങൾ ബംഗാളികൾ കുറേ ഉണ്ടായിരുന്നു. ബംഗാളികൾ ഇപ്പം ഇന്നലെ ആറാൾ പോയി.
പോയി. ആ ഇന്നൊക്കെ ഇപ്പൊ ഇരുപത്തിരണ്ട് ദിവസമായോ?
ഇനി നാളെ ആറാൾ പോവുകയാണ്. ഇരുപത്തിമൂന്ന് ദിവസമായിട്ട് ഉണ്ടാവും.
ആയിട്ടുണ്ടാവൂലേ? ആ ആ ഉം
അന്നാണ് സംഭവം നടന്നത്. അപ്പോൾ നമുക്ക് പണിയും കാര്യങ്ങളൊന്നുമില്ല.
ഉം
നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല, ആരുടെ ഭാഗത്തുനിന്നില്ല.
ഉം ആ ആ
ഏഹ് ഞങ്ങളൊരു നാലാൾ തോട്ടത്തിലുണ്ട്, ഒരു നാലാൾ.
ഒരു തോട്ടത്തിൽ നാലാളുണ്ട്.
പിന്നെ വാ വാഴക്കാർ കുറേ ആൾക്കാരുണ്ട്.
നാലാളും പോയിട്ടില്ല.
ഒരു കുറേ ആൾക്കാരുണ്ട് ജീവ ബംഗാളികൾ.
വായ പണിക്കാര്.
ആ ഇന്നിപ്പോൾ എസ് എസിലെ മൂലൊക്കെ കണ്ടു എന്ന് പറയുന്ന കേട്ടു.
ആ ആ ആ
പന്നിനെ പിടിച്ചിട്ടിരുന്നു.
പന്നിനെ പിടിച്ചിക്കണോ? ഏ അതെവിടെ?
പന്നിനെ പിടിച്ച് എസ് എസ് അതുകൊണ്ട് തൻ്റെ ബാക്കിൽ എവിടെ പിടിച്ചിട്ടിരുന്നു പറഞ്ഞു. ഓലെ പട്ടീരെ പട്ടി പിടിച്ചു എന്നാ അവർ പറയണത്.
ആ ആ ആ ആ ആ ആ
പിന്നെ ഓലിതിൽ ഇഷ്ടം പോലെ വണ്ടിയോട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്.
ആ
അവിടെ ഒരു മൂരിക്കുട്ടിനെ കൊണ്ടുപോയി കെട്ടിന്ന് പറയുന്നുണ്ട്.
മലയിലോ? അത് കണ്ടോ നിങ്ങള്?
അവിടെ കൊണ്ടുപോകണുണ്ട് ഇന്നലെ ഇവിടുന്ന്.
അങ്ങനെ.
അപ്പൊ നമ്മൾ തന്നെ ആ ഭാഗത്തേക്ക് നമുക്ക് ഇതില്ല.
ആ ആ
ഏഹ് നമുക്ക് പോകാൻ പേടിയായിട്ട് ഇപ്പൊ നിൽക്കുകയാണ് ഞങ്ങള്. എന്താ കാട്ടണ വെച്ചപ്പോ മിഞ്ഞാന്ന് രണ്ട് ദിവസം മുന്നേ ബസ്സിലേക്ക് പോണ റോട്ടും വന്ന് കണ്ടു ബംഗാളികൾ പറഞ്ഞു.
ആ ആ കണ്ടുല്ലേ? അപ്പൊ സാധനം ഇവിടെ ഉണ്ട്.
പണിക്കാരനെ കാണുന്നുണ്ട്.
ഉം ഉം
എസ്റ്റേറ്റിൽ എസ്റ്റേറ്റിൽ ഔങ്ങാണ് കണ്ടിട്ട് ഇവര്
അല്ല, ഇന്നലെ നമ്മളെ ഈ ഭാഗത്ത് എവിടെ എന്തിനെ പിടിച്ചുള്ള പന്നി?
ആ
മുണ്ടണില്ല. ഇപ്പൊ
അത് കണ്ടങ്ങൾ.
ഏനെ
എങ്ങനെ
ഇന്നലെ നമ്മളീ ഭാഗത്ത് എവിടെ എങ്ങാണ്ടോ പന്നിനെ പിടിച്ച് പകുതി നിന്നിട്ടേക്കണം.
ഇതാക്കണ എസ് എസിലേ അത് എസ് എസിൽ പിടിച്ചിട്ട് അത് പട്ടി പിടിച്ചു എന്നാ വാക്കിക്കണ പോലെ.
അതാ ഇപ്പൊ മൂപ്പര് പറയണത്,
അല്ലാതെ പന്നി കടുവ പിടിച്ചല്ല അത്രേ, പട്ടി പിടിച്ചു എന്നാ പറയണേ. ഓല് പറഞ്ഞത് അങ്ങനെയാണ്, നമുക്കറിയില്ല.
പട്ടി പിടിച്ചോന്നല്ലേ?
പട്ടി പിടിച്ചു നമുക്കറിയില്ലല്ലോ ഇപ്പൊ എന്താ സംഭവം എന്നുള്ളതൊക്കെ. ഓല് പോയി നോക്കണു.
അതിന്റെ പള്ളം മുഴുവൻ തിന്ന് തീർത്തിക്കണം.
ആ അപ്പൊ അത് പട്ടി എങ്ങനെ പള്ളന്നത്?
നിങ്ങളെ എങ്ങനെ പട്ടി വള്ളം?
പട്ടിന്നല്ലേ
ഏ അപ്പൊ ഇതന്നെ സംഭവം. ഇത് ജനങ്ങള് ടാപ്പിങ് ഇന്നിപ്പോ നാലാൾക്കാർ ഇവിടുന്ന് വെട്ടാൻ പോയതാ.
അല്ല, ഞാൻ മൂപ്പര് ടാപ്പിംഗ് ആണ്. ഞാനെന്താ വെച്ചാൽ ഇപ്പൊ അന്ന് ഫോറസ്റ്റുകാര് ആ ആ
ഓല് കാട് വെട്ടിയില്ലാണ്ട് പോലെ ഇറങ്ങിപ്പോന്നു.
ഇറങ്ങി പോന്നില്ലേ?
ആ എസ്റ്റേറ്റ് എടുത്ത് വെട്ടണില്ല.
ആ അതാണ് ജീവനല്ലേ.
ആരാണ് ജീവന വലുത്, ഓൽക്ക് പണിയുണ്ടായി.
ഇതിപ്പ എന്താ വെച്ചാൽ എങ്ങോട്ടാ നിങ്ങൾ എത്ര ആൾ?
ഇപ്പൊ ഞങ്ങൾ പണിക്ക് പണിക്ക് പോയാൽ ആയിരം ഉറുപ്പ്യ തരും നമുക്ക് തരുന്ന കൂലിയാണ്.
ആ
അതിന് നമ്മൾ നാനൂറ്റി നാൽപ്പത് പട്ട വെട്ടണം.
ആ
ഷോട്ടർ ഞങ്ങൾ പണിയെടുക്കുന്നത്.
ഉം
എല്ലായിടത്തും ഇരുന്നൂറ് മരം വെട്ടിയാൽ മതി.
അവര്
ഉം
ഇത് ഞങ്ങൾക്ക് നഷ്ടമാണ്.
മീൻ്റെ.
ഞങ്ങൾ വെട്ടിക്കൊടുക്കണ ഞങ്ങൾക്കറിയാം നഷ്ടം. അപ്പൊ നമുക്കൊരു പണി വേണമല്ലോ അടുത്തുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പണിയെടുക്കുകയാണ് ഞങ്ങൾ.
ആ ആ ആ
അല്ലെങ്കിൽ നമ്മൾ പണിക്കുന്ന ആ പണി വേറെ വെട്ട് കിട്ടുക.
അല്ല, ഇത് സ്വീപ്പാണ്.
ഇപ്പൊ എത്ര ഇപ്പൊ ഇരുപത്തിമൂന്ന് ദിവസമായിരുന്നു. എത്ര റുപ്യ പോയി. പെരുന്നാള്, കുട്ടികളെ സ്കൂളിൽ ചേർക്കല്, ഇതൊക്കെ പ്രശ്നമല്ലേ നമുക്കിവിടെ.
പെരുന്നാളും സ്കൂളും ഒക്കെ പാടെ ഒരുമിച്ചാണ് വന്നു.
ഉം ഒപ്പാടണം വന്നിക്കാണ്. അപ്പോൾ ആരെ സഹായമില്ല, മുതലാളിമാരുടെ ഇല്ല, പണിക്കാരുടെ എസ്റ്റേറ്റിൻ്റെ ഇല്ല, ആരെ സഹായമില്ല, സർക്കാരിൻ്റെ ഇല്ല.
ആ ഇല്ലല്ലേ? ഉം ഉം ഉം.
നമ്മളിപ്പോ എത്ര ഇച്ചിരി നമ്മൾ കുത്തിരിക്കണിപ്പോ.
ഉം.
ഏഹ്
എന്തായാലും ഓല് കുറച്ചാൾക്കാർ വരുന്നുണ്ട് കാരണം അതിപ്പോ എന്നാന്നാ കുറച്ചാൾക്കാർ വരുന്നുണ്ട് കാരണം ഉം നോക്കിയതായാലും.
ഓരോ കാര്യം നടത്തിങ്ങാണ്ട് ഓരങ്ങനെ പോകും.